നമസ്കാരം, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് കർക്കിടകം ഒന്ന്, പുണ്യമാസം, രാമായണ മാസം, കർക്കിടക മാസം, അങ്ങനെ പലരും പല പേരിൽ അറിയപ്പെടുന്ന ഒരു പുണ്യമാസമാണിത്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം നിത്യമായിട്ട് നമുക്ക് പാരായണം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വായിക്കാൻ പറ്റുന്ന ഒരു പുസ്തകം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഗ്രന്ഥം തന്നെയാണ് അധ്യാത്മ രാമായണം എന്ന് പറയുന്നത്. പക്ഷെ അധികം ആളുകൾ കർക്കിടക മാസത്തിലാണ്, അതായത് ആ പുണ്യമാസമായിട്ട് കണ്ട് കർക്കിടക മാസത്തിലാണ് ഈ അധ്യാത്മ രാമായണം വായിക്കാറുള്ളത്. എൻ്റെ വീട്ടിലാണെങ്കിൽ അച്ചമ്മയും അച്ഛനൊക്കെ വായിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം അച്ചമ്മ ഇല്ല, അപ്പം അച്ഛനാണ് ഇപ്പം വീട്ടിൽ വായിക്കാറുള്ളത്. ആറ് കാണ്ഡങ്ങളായി തിരിച്ചിട്ടുള്ള ബാലകാണ്ഡത്തിൽ തുടങ്ങി യുദ്ധകാണ്ഡത്തിൽ അവസാനിക്കുന്ന, അധികം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയില്ലെങ്കിൽ പോലും അത്രയും മഹത്തായൊരു, അതായത് നമ്മൾ ഭക്തിപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ആ കർക്കിടക മാസത്തിലെ നമ്മുടെ നല്ല മഴക്കാലമാണ്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആളുകൾക്ക് അധികം ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരു അവസരം, അതായത് ഇപ്പോഴുള്ള കാലഘട്ടത്തിലല്ല, പണ്ടുള്ള കാലഘട്ടത്തിൽ ഈ കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് പണ്ടുള്ള ആളുകൾ ജോലി ചെയ്തിരുന്നത്. ഓഫീസ് ജോലികളോ അല്ലെങ്കിൽ I T മേഖലയൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഈ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു ആ സാഹചര്യമോ അല്ലെങ്കിൽ നല്ല മഴയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആപത്തുകളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കൂടിയിരുന്ന കാലത്ത് നമ്മൾ ഭക്തിപരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഈ മാസങ്ങളെ കൺസിഡർ ചെയ്തതാണ്. അല്ലാതെ ഈ മാസം വായിക്കണം അല്ലെങ്കിൽ ഈ മാസം വായിക്കരുത് എന്നൊന്നും ഈ അധ്യാത്മ രാമായണത്തിലില്ല. നിത്യമായിട്ട് നിത്യപാരായണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഗ്രന്ഥം തന്നെയാണ്. പക്ഷെ പ്രധാനമായും കർക്കിടക മാസത്തിലാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്, പ്രാർത്ഥിക്കാറുള്ളത്. തുടക്കം ഇങ്ങനെയാണ്: ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീ ശ്രീരാമ ഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ ലോകാഭിരാമ ജയ. കൂടുതലായിട്ട് പറയാനോ അല്ലെങ്കിൽ ഇതിൻ്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാനോ ഇത് വിശദീകരിച്ച് തരാനോ എന്നുള്ള അറിവ് എനിക്കില്ല. എന്നാൽ പോലും ഇത് ഓർമ്മപ്പെടുത്തുന്നതാണ്. നമ്മളുടെ തിരക്കേറിയ കാലങ്ങളിൽ നമ്മൾ പലരും മറന്നുപോകുന്ന വീട്ടിലെ മുതിർന്ന ആളുകൾ ഈ അധ്യാത്മരാമായണം വായിക്കുകയും ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ആ ഒരു കാലഘട്ടം ചെറുപ്പത്തിൽ എനിക്ക് നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അച്ഛമ്മ പറഞ്ഞു തന്നിട്ടുള്ള കുറേ കഥകൾ, അല്ലെങ്കിൽ കുറേ സീതേൻ്റെയും രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഹനുമാൻ്റെയും കഥകൾ, അതായത് ഇത് വിവരിച്ച് തരുന്നതിൽ, അതായത് രാമായണം വിവരിച്ച് തരുന്ന പോലെയല്ല, അച്ഛമ്മ അച്ഛമ്മേൻ്റെതായ രീതിയിൽ നമുക്ക് കുറേ കഥകൾ പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ ഞാൻ മനസ്സിലാക്കിയ ഒരു രാമായണ കഥയുണ്ട്. അതായത് രാമൻ എന്ന് പറയുന്നത് ഒരു ഭഗവാനാണ്, സീത എന്ന് പറയുന്നത് നാം നമ്മളെല്ലാവരും മനുഷ്യരെന്നുള്ള നിലയിൽ ഞാൻ മനസ്സിലാക്കുന്ന, രാവണൻ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് എനർജി ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന തെറ്റ്, അതായത് സീത എന്നുള്ള ഞാൻ അല്ലെങ്കിൽ എൻ്റെ എന്നെ കട്ടോണ്ട് പോകുന്ന, അതായത് ഞാൻ നെഗറ്റീവിലേക്ക് വഴുതി പോകുന്നു അല്ലെങ്കിൽ നെഗറ്റീവുകൾ ചെയ്തു പോകുന്നു, അറി ഞാൻ അറിയാതെ തന്നെ പല തെറ്റുകളും ഞാൻ ചെയ്തു പോകുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ വിഷമിച്ചിരിക്കുന്ന അല്ലെ ആ സീതാദേവീനെ തിരിച്ച് രാമൻ, അതായത് ഭഗവാൻ, ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ഔട്ട്ലൈൻ പോലെ എൻ്റെ മനസ്സിലാക്കിയ ഞാൻ മനസ്സിലാക്കിയ രാമായണം അതാണ്. അങ്ങനെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഒരു ദിവസം ഞാൻ നടുവണ്ണൂർ കോഴിക്കോട് നടുവണ്ണൂരിൽ ഒരു ഞാനൊരു സ്ഥലത്ത് പോകാൻ നിൽക്കുകയായിരുന്നു, ടൗണിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഈ മൈജീൻ്റെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് കുറേ ആളുകൾ ഒരു ചെറിയ ഒരു ഒരു സ്റ്റോള് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുക. അതായത് അവർ സത്യം പറഞ്ഞാൽ അവരുടെ മൈജീൻ്റെ ആഡ് അല്ലെങ്കിൽ മൈജീൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്ന ഒരു സെറ്റ് സ്റ്റോൾ ഇട്ടിട്ട് അവിടെ അവിടെ എന്താ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു കുസൃതി ചോദ്യം എന്നുള്ള രീതിയിൽ അവർ ചോദിച്ചു, ആദ്യമായിട്ട് വിദേശത്ത് പോയ വനിതയെ അറിയോ ആർക്കെങ്കിലും? അപ്പം എല്ലാവരും അതിൻ്റെ റിയൽ ആൻസർ ആയിട്ടുള്ള വിദേശ അല്ല, ആ രീതിയിലല്ല ഞങ്ങൾ ചോദിച്ചത്, ഞങ്ങളൊരു കുസൃതി ചോദ്യം എന്നുള്ള രീതിയിലാണ് ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഓർമ്മ വന്നു സീതാദേവിയെക്കുറിച്ച്. കാരണം സീതാദേവി ശ്രീലങ്കയിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ, രാവണൻ സീതാദേവീനെ അവിടത്തേക്ക് കട്ടുകൊണ്ട് പോയി എന്നുള്ള ആ ഒരു ഒരു കഥയെല്ലാം അച്ചമ്മ പറഞ്ഞു തന്ന ഒരു ഓർമ്മയിൽ ഞാൻ പറഞ്ഞു സീതാദേവിയാണ് ആദ്യമായിട്ട് വിദേശത്ത് പോയ വനിത എന്ന് ഞാൻ പറഞ്ഞു. കാര്യം സീതാദേവിനെ രാവണൻ കൊണ്ടുപോയിട്ട് ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിൽ കൊണ്ടുപോയി എന്നാണല്ലോ. അപ്പം കുസൃതി ചോദ്യത്തിന്റെ ആൻസർ ആയിട്ട് ഞാൻ പറഞ്ഞത് കറക്റ്റ് ആയതുകൊണ്ട് എനിക്ക് മൈജീൻ്റെ ഒരു കപ്പ് അവർ പ്രസന്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് എനിക്കുണ്ടായൊരു ഫണ്ണി അനുഭവമാണ്. പക്ഷേ ഒരു രാമായണ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുണ്യമാസമാണ്. അത് നമ്മൾ ഭക്തിപരമായിട്ട് മുന്നോട്ട് പോവുകയും ഇനിയിപ്പം ചില സ്ഥലങ്ങളിലേക്ക് ഈ കർക്കിടക മാസത്തിൽ ഈ കിഴി വെക്കുക അല്ലെങ്കിൽ കളരി യോഗ അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു മാസമാണ്. അങ്ങനെ പല രീതിയിലും സ്പെഷ്യലായിട്ടുള്ള ഒരു മാസമാണിത് എന്ന് എൻ്റെ അനുഭവത്തിൽ നിന്നും കേട്ടറിഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇനി കൂടുതലായിട്ട് പറയാൻ, നമുക്ക് ആധികാരികമായിട്ട് പറയാൻ അറിയണമെങ്കിൽ ഞാനിത് നിത്യം ഈ ബുക്കുമായിട്ട് അല്ലെങ്കിൽ ഇതിലെ കാര്യങ്ങളായിട്ട് റിലേറ്റഡ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നതായിരിക്കണം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ എൻ്റെ കുട്ടിക്കാലത്തുണ്ടായ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അച്ചമ്മ സ്ഥിരമായിട്ട് രാമായണം വായിക്കുന്ന ഒരാളായിരുന്നു. ഈ ഏതാ കർക്കിടക മാസം അല്ലെങ്കിൽ പോലും അച്ചമ്മ ഇത് വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അച്ഛനാണെങ്കിൽ ഇപ്പോൾ കർക്കിടക മാസത്തിലാണ് അധികം ഇത് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും നല്ല ഒരു മാസമാവട്ടെ, നല്ല കാര്യങ്ങളെല്ലാം സംഭവിക്കട്ടെ. ശ്രീരാമ രാമ രമ ജയ, സീതാഭിരാമ ജയ.